I P എല്ലിൽ പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ഇന്നത്തെ മത്സരത്തിൽ കൊൽക്കത്ത ഹൈദരാബാദിനെ നേരിടും. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം.
I P L Mamankam അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് നടക്കുന്ന ആദ്യ പ്ലേ ഓഫിൽ കൊൽക്കത്ത ഹൈദരാബാദിനെ നേരിടും. വളരെ ആത്മവിശ്വാസത്തിലാണ് കൊൽക്കത്ത ഇന്ന് ഹൈദരാബാദിനെതിരെ ഇറങ്ങുന്നത്. പതിനാല് മത്സരങ്ങളിൽ നിന്നായി ഒമ്പത് വിജയവും മൂന്ന് തോൽവികളുമായി പോയിന്റ് പട്ടികയിൽ ഇരുപത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ് നടൻ ഷാറൂഖ് ഖാന്റെ ഉടമസ്ഥതയിലുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. തൊട്ടുപിന്നിലായി ഹൈദരാബാദുമുണ്ട്. ഇത്തവണത്തെ മത്സരങ്ങളിൽ മികച്ച പ്രകടനം തന്നെയാണ് ടീം പുറത്തെടുത്തത്. ബാറ്റിംഗ് കൊണ്ടും ബോളിംഗ് കൊണ്ടും കാണികളെ ആവേശത്തിലാക്കാൻ ഹൈദരാബാദിന് പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. പതിനാല് പോയിന്റാണ് ടീം സ്വന്തമാക്കിയിരിക്കുന്നത്. നാളെയാണ് എലിമിനേറ്റർ മത്സരം. മലയാളി താരം സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടും. കഴിഞ്ഞ ദിവസം ഗുവാഹട്ടിയിൽ നടക്കാനിരുന്ന കൊൽക്കത്ത രാജസ്ഥാൻ മത്സരം ഉപേക്ഷിച്ചതോടെയാണ് മത്സരം തകിടം മറിഞ്ഞത്. I P L desk, Kerala Vision News.